ചേട്ടാ ചേട്ടാ ചേട്ടാ.
Hello hello.
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, നിയമം ഞങ്ങൾ പാലിക്കും, നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ ബി ജെ പിക്ക്, കാക്കിക്കുള്ളിൽ ബി ജെ പിക്ക് പാ പുല്ലേ പാടാ പുല്ലേ, പാ പുല്ലേ പാടാ പുല്ലേ, പോടാ പുല്ലേ പോലീസ്, പോടാ പുല്ലേ പോലീസ്. ഞങ്ങളിതേറെ കണ്ടവരാണ്ട, ഞങ്ങളിതേറെ കണ്ടവരാണ്ട, കണ്ടതിലേറെ കൊണ്ടവരാണ്ട, കൊണ്ടതിലേറെ കൊടുത്തവരാണ്ട. പോടാ പുല്ലേ പോലീസ്. ഈ സമരം സൂചന സമരം, ഈ സമരം സൂചന സമരം. സൂചന കണ്ടുപിടിച്ചില്ലെങ്കിൽ, സൂചന കണ്ടുപിടിച്ചില്ലെങ്കിൽ തോളിന്റെ പൊടി പോലും, തോളിന്റെ പോലും പാലിയേക്കരയിൽ കാണില്ല,
സഖാക്കളെ
പാലിയേക്കരയിൽ കാണില്ല. ആരാണെന്നാ പറയുന്നേ? D Y F I, D Y F I.
സഖാക്കളെ നമ്മുടെ ഈ പ്രതിഷേധ സമരം ആരംഭിക്കുകയാണ്. ഈ സമരത്തിന് സ്വാഗതം പറയുന്നതിന് വേണ്ടി ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് കെ എസ് റോസൽ രാജിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സമരസഹാക്കളെ, കുറെ മാസങ്ങളായി ഈ ഹൈവേയിലെ പാലം പണി വേഗതയിൽ പൂർത്തീകരിക്കാത്തതിന്റെ ഭാഗമായി ഈ ഹൈവേയിലൂടെ ടോൾ കൊടുത്ത് സഞ്ചരിക്കുന്ന പതിനായിരക്കണക്കിന് വരുന്ന മനുഷ്യർ വല്ലാത്ത ദുരിതം നേരിടുകയാണ്. ആമ്പല്ലൂർ സെന്ററിലും പേരാമ്പ്രയിലും ചാലക്കുടി കൊരട്ടി പ്രദേശത്തുമെല്ലാം ഇതുപോലെയുള്ള വലിയ ബ്ലോക്കുകളാണ് അനുഭവപ്പെടുന്നത്. നാഷണൽ ഹൈവേ അതോറിറ്റിയും ഈ നാട്ടിലെ രണ്ട് പ്രധാനപ്പെട്ട കേന്ദ്രമന്ത്രിയും എം പിയുമായിട്ടുള്ള സുരേഷ് ഗോപിയും ചാലക്കുടി എം പി ആയിട്ടുള്ള ബെന്നി ബെഹനാനും നാളിതുവരെയായി ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി യാതൊരു വിധത്തിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടില്ല. ഡിവൈഎഫ്ഐ ഇവിടെ സമരമായി വന്നിട്ടുള്ളത് രണ്ടാമത്തെ സമരമാണ്. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഈ ഹൈവേയിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ച് നടത്താൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നു. ആദ്യത്തെ സമരം ഞങ്ങൾ പുതുക്കാട് നഗരത്തിൽ സംഘടിപ്പിച്ചു. രണ്ടാമത്തെ സമരമാണ് ഇന്ന് ഈ പാലിയേക്കര ടോൾ പ്ലാസ ഓഫീസ് കെട്ടിടത്തിൽ എത്തി നിൽക്കുന്നത്. ഞങ്ങൾ ഇന്ന് ഇങ്ങനെ സമരം ചെയ്യാൻ വേണ്ടി മാത്രമാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഞങ്ങൾ തീരുമാനിച്ചു, ഇന്ന് ഇവിടെ പോലീസ് ഒരുക്കിയിട്ടുള്ള ബാരിക്കേഡ് മറികടന്ന് ഈ ഓഫീസിന്റെ മുമ്പിൽ എത്തണം എന്നത് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഒന്നോ രണ്ടോ ദിവസം തയ്യാറെടുപ്പ് നടത്തിയിട്ടാണ് ഈ പറഞ്ഞ ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ മഹാപ്രസ്ഥാനത്തിന് ജില്ലയിൽ അഞ്ച് ലക്ഷത്തോളം വരുന്ന മെമ്പർഷിപ്പ് ഉണ്ട്. ഞങ്ങളൊന്ന് ഒരുങ്ങി ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ടോൾ പ്ലാസയുടെ ഒരു ഇഷ്ടികയും ഒരു ചുമരും ഈ നാടിനകത്ത് ഉണ്ടാകില്ല എന്ന് പ്രഖ്യാപിക്കാൻ പറ്റുന്ന ഒരു സംഘടനയാണ് ഡിവൈഎഫ്ഐ. ഞങ്ങൾ അങ്ങനെ തീരുമാനിച്ചിട്ടില്ല. ഞങ്ങൾ ഇവിടെ വെച്ച് ഈ ഈ കേന്ദ്രത്തിൽ ഇവിടെ എത്തിച്ചേർന്ന് സമരം നടത്താൻ വേണ്ടിയാണ് തീരുമാനിച്ചു. ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് അടിയന്തരമായി ഈ പറഞ്ഞ പ്രശ്നങ്ങൾ പരിഹരിക്കണം. എവിടെയെല്ലാമാണ് യാത്രാ ദുരിതം നേരിടുന്നത് ആ പ്രദേശത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അടിയന്തരമായി ഒരു സംവിധാനം ഒരുക്കണം. അതോടൊപ്പം തന്നെ ഈ മേൽപ്പാലങ്ങളുടെ പണി യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തീകരിക്കണം. ആ കാലയളവിൽ ഇവിടെ ടോള് പിരിക്കാൻ വേണ്ടി പാടില്ല എന്നത് ഞങ്ങളുടെ ഉദ്ദേശം. അത് അടിയന്തരമായി ഈ വിഷയങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഇനിയും സമരത്തിന് വരും. ഇത് സൂചനയായിട്ടാണ് സംഘടിപ്പിച്ചത്. ഇവിടെയുള്ള ഈ ജലപീരങ്കിയോ ഈ പോലീസുകാരൊന്നും ഞങ്ങൾക്ക് മതിയാകേണ്ടി വരും. നിങ്ങളൊക്കെ എയറിൽ പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഈ സമര കേന്ദ്രത്തിൽ വീണ്ടും ഉണ്ടാകും എന്നും കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരം ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറും ജില്ലാ സെക്രട്ടറിയുമായിട്ടുള്ള സഖാവ് വി പി ശരത് പ്രസാദാണ്. അദ്ദേഹത്തെ ഈ സമര കേന്ദ്രത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സമരത്തിന് അധ്യക്ഷത വഹിക്കുന്നത് ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റിയുടെ അധ്യക്ഷനും സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള ആർ എൽ ശ്രീലാലാണ്. അദ്ദേഹത്തെ ഈ സമര കേന്ദ്രത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ സമരത്തിനകത്ത് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റിയുടെ ട്രഷററും സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള കെ എസ് സെന്തിൽകുമാർ സംസാരിക്കും. അദ്ദേഹത്തെ ഈ സമര കേന്ദ്രത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള സഖാവ് സുഗിന്യ ബൈജു, ജില്ലാ vice president C R Karthika, ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർമാരായ എറിൻ ആന്റണി, ആഷിഖ് വലിയത്ത്, മിഥുൻ കൃഷ്ണ ഉൾപ്പെടെ ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ധനുഷ് ഉൾപ്പെടെയുള്ള ഡിവൈഎഫ്ഐയുടെ നേതാക്കൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സമരത്തിനകത്ത് എത്തിച്ചേർന്ന പ്രിയപ്പെട്ട എല്ലാ സഹാക്കളെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ അധ്യക്ഷത ഏറ്റെടുക്കാൻ വേണ്ടി ശ്രീലാലേട്ടനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സമരസഖാക്കളെ, സ്വാഗതത്തിൽ ഡിവൈഎഫ്ഐ ഈ സമരം ഏറ്റെടുത്തതിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് സഖാവ് റോസൽ രാജ് സൂചിപ്പിച്ചു കഴിഞ്ഞു. ഡിവൈഎഫ്ഐ ഇതിനോടകം നിരവധിയായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ ടോൾ പ്ലാസയിലേക്ക് പലതവണ സമരം ചെയ്തിട്ടുണ്ട്. ഡിവൈഎഫ്ഐ സമരം ചെയ്യുമ്പോഴെല്ലാം രണ്ടായിരത്തി പതിനാലിന് മുൻപ് ഇവിടെ ആർ എസ് എസും അതിന്റെ ശിങ്കിടികളും ചില ഈർക്കിളി സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. അന്നൊക്കെ അവര് ഈ ചുങ്കപ്പുര പൊളിച്ചു കളയാൻ വേണ്ടിയിട്ടുള്ള ആഹ്വാനം നടത്തിയിട്ടുള്ളവരാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാം അറിയാം, ഇന്ന് രാജ്യത്ത് അധികാരത്തിലിരിക്കുന്നത് ആർ എസ് എസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റാണ്. അതായത് ഇവിടെ സമരം ചെയ്ത ആളുകളുടെ നേതൃത്വമാണ് ഇന്ന് ഇന്ത്യ രാജ്യം ഭരിക്കുന്നത്. ആ ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ പാലിയേക്കരയിൽ മാത്രമല്ല, ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഇതുപോലെയുള്ള പുതിയ ചുങ്കപ്പുരകൾ കെട്ടിയുയർത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പൊ ഇവിടെ ഈ പാലിയേക്കര ടോൾ പ്ലാസയിൽ ഡിവൈഎഫ്ഐ സമരം ചെയ്യുന്നത് ടോള് പിരിക്കുമ്പോഴും ഇവിടെ അന്യായമായ ബ്ലോക്കാണ്. എറണാകുളത്ത് നിന്ന് ഈ വഴി സഞ്ചരിക്കുന്ന ആളുകൾ നിരവധിയായ ബ്ലോക്കുകളിൽ പെടുകയാണ്. ഗതാഗത കുരുക്കുകൾ ഉണ്ടാവുകയാണ്. ജനങ്ങളുടെ ജീവിതം വളരെ ദുസ്സഹമായ രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അന്യായമായ നിലയിൽ ടോൾ നിരക്കുകൾ ഉയർത്തുകയാണ്. ഇതിനെല്ലാം എതിരായി ഈ നാട്ടിലെ മുഴുവൻ മനുഷ്യരുടെയും മനസ്സുകളിൽ പ്രതിഷേധമുയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. നിരവധിയായ സമരങ്ങൾ ഇതിനോടകം തന്നെ നടന്നിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായ ഇടനാഴിയാണ് ഈ പാത എന്ന് പറയുന്നത്. അതിനെയാണ് ഇതുപോലെ കൃത്യമായി ഈ ദേശീയപാതയിലെ നിർമ്മാണം പൂർത്തീകരിക്കാതെ ജനങ്ങളെ ഇത്രമേൽ ദുരിതത്തിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായി അതിശക്തമായ സമരം ഡിവൈഎഫ്ഐ ഉയർത്തിപ്പിടിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഈ സമരം ഇത് സൂചനയായ സമരമാണ്. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇവിടെ വന്ന് ഡിവൈഎഫ്ഐ ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യത്തെ സംബന്ധിച്ച് അധികാരികളോട് ഉന്നയിക്കുക എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ് ഈ സമരത്തിലൂടെ ഡിവൈഎഫ്ഐ ഏറ്റെടുത്തിട്ടുള്ളത്. ആ മുദ്രാവാക്യം അധികാരികൾ ചെവികൊള്ളാൻ വേണ്ടി തയ്യാറായില്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ നിലയിൽ അതിശക്തമായ സമരത്തിന് ഡിവൈഎഫ്ഐയുടെ കരുത്ത് തെളിയിക്കുന്ന നിലയിൽ ഇവിടെ പ്രക്ഷോഭമുയരുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരം ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് ഡിവൈഎഫ്ഐയുടെ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് വി പി ശരത് പ്രസാദാണ്. സഖാവിനെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
ഈ സമരത്തിന്റെ പ്രിയങ്കരനായ അധ്യക്ഷൻ ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് സഖാവ് ആർ എൽ ശ്രീലാൽ, സമരത്തിൽ പങ്കെടുക്കുന്ന ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗവും ജില്ലാ കമ്മിറ്റിയുടെ ട്രഷററുമായിട്ടുള്ള സഖാവ് കെ എസ് സെന്തിൽകുമാർ, സ്വാഗതം പറഞ്ഞ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് കെ എസ് റോസൻ രാജ്, സഖാവ് സുകന്യ ബൈജു, മറ്റ് ഡിവൈഎഫ്ഐയുടെ ജില്ലാ നേതാക്കന്മാർ, അടിയന്തരമായി ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റി വിളിച്ചു ചേർത്ത ഈ സമരത്തിനകത്ത് എത്തിച്ചേർന്ന പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, നേരത്തെ ഇവിടെ സ്വാഗത പ്രാസംഗികനും അധ്യക്ഷനും സൂചിപ്പിച്ചതുപോലെ ഈ ദേശീയപാതയിൽ കടുത്ത ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ മണ്ണുത്തി മുതൽ ഈ ജില്ലയുടെ അതിർത്തി വരെയുള്ള ചാലക്കുടിയുടെ അതിർത്തി പ്രദേശം വരെ അഞ്ചോളം വരുന്ന അടിപ്പാതകളുടെ നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ നിർമ്മാണം എന്ന് പറയുന്നത് ഒച്ചിടയുന്ന വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നാഷണൽ ഹൈവേ അതോറിറ്റി ചില കടലാസ് കമ്പനികൾ ഉണ്ടാക്കി ആന്ധ്രാപ്രദേശമൊക്കെ കേന്ദ്രീകരിച്ചുള്ള ചില കടലാസ് കമ്പനികൾക്ക് കരാർ കൊടുത്ത് അശാസ്ത്രീയമായി ഇവിടുത്തെ ജനപ്രതിനിധികളോ മറ്റ് ജനാധിപത്യ സംവിധാനങ്ങളോ ഒന്നും പറയുന്നത് വിലക്കെടുക്കാതെ നിർമ്മാണ പ്രവർത്തനം എന്ന പേരിൽ മുന്നോട്ട് പോവുകയാണ്. മണിക്കൂർ കണക്കിന് സമയം ഈ പ്രദേശത്ത് കൂടി യാത്ര ചെയ്യുന്ന സാധാരണക്കാരായിട്ടുള്ള യാത്രക്കാർ മഹാദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ കൊടകരയിലും ഒല്ലൂരിലും ഉൾപ്പെടുന്ന ചാലക്കുടി ഉൾപ്പെടെയുള്ള അസംബ്ലി മണ്ഡലങ്ങളിൽ നല്ല മനോഹരമായ ഗ്രാമീണ റോഡുകളുണ്ട്. ഇവിടത്തെ ജനപ്രതിനിധികൾ സംസ്ഥാന സർക്കാർ ഉൾപ്പെടെ നിർമ്മിച്ച ഗ്രാമീണ റോഡുകൾ, ആ റോഡുകളിലൂടെ ഈ വലിയ ദേശീയപാതയിലൂടെ കടന്നു പോകുന്ന വലിയ വലിയ വാഹനങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ റോഡുകൾ പൊളിയാണ്. കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകാൻ കഴിയുന്നില്ല, ജീവനക്കാർക്ക് ജോലിക്ക് പോകാൻ കഴിയുന്നില്ല. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഈ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഈ ദുരിതം കൊണ്ട് വലഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇവിടെ കലക്ടർ ഇടപെട്ട് ആദ്യം ടോൾ പിരിക്കരുത്, നിങ്ങൾ ഈ ടോൾ പിരിക്കുന്നത് അത് അന്യായമാണ് എന്ന നിലപാട് സ്വീകരിച്ചു. എന്നാൽ ചില നീതിന്യായ സംവിധാനങ്ങൾ ഉൾപ്പെടെ സഹായത്തോടുകൂടി ഇവരതിനെ മറികടക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത്. ഇപ്പോഴും യാതൊരു നാണവുമില്ലാതെ ഈ ഗുരുവായൂർ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്ന കമ്പനിയുടെ നേതൃത്വത്തിൽ ഇവിടെ ടോൾ പിരിവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ അധ്യക്ഷൻ ഇവിടെ സൂചിപ്പിച്ചു, ഇതിനെതിരെ വലിയ സമരം നടത്തിയവരാണ് ബി ജെ പി. അവര് അവരുടെ കേന്ദ്രമന്ത്രിയാണ് ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് അധികാരത്തിലുള്ളത്. കേന്ദ്രമന്ത്രി അറിയപ്പെടുന്ന സിനിമാ നടനാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിനിമയാണ് ഭരത്ചന്ദ്രൻ I P S. ആ സിനിമയിലൂടെയാണ് അദ്ദേഹം വലിയ ഡയലോഗുകളിലൂടെ പ്രശസ്തനായിട്ടുള്ളത്. ആ സിനിമയിൽ മോഹൻ തോമാസിന്റെ ഉച്ഛിഷ്ടം ഭക്ഷിക്കുന്ന ഒരു കേന്ദ്രമന്ത്രിയും അയാളുടെ ഭാര്യയായ ഒരു കഥാപാത്രത്തോട് സുരേഷ് ഗോപി ചോദിക്കുന്നുണ്ട്, ഓർമ്മയുണ്ടോ ഈ മുഖമെന്ന്.
ഓർമ്മയുണ്ടോ ഈ മുഖമെന്നാണ് സുരേഷ് ഗോപി ചോദിക്കുന്നത്. ആ സുരേഷ് ഗോപിയോടും അദ്ദേഹത്തിന്റെ പാർട്ടിയോടും ഡിവൈഎഫ്ഐക്ക് വിനയപുരസ്സരം ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾക്ക് ഈ ചുങ്കപ്പാറയുടെ മുഖം ഓർമ്മയുണ്ടോ എന്നാണ്. നിങ്ങൾ പത്ത് കൊല്ലം മുമ്പ് നേരത്തെ ശ്രീലാൽ സഖാവിടെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ പന്തൽ കെട്ടി സമരം നടത്തി. നിങ്ങൾ പറഞ്ഞു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ ടോൾ പ്ലാസ ഞങ്ങൾ അവസാനിപ്പിക്കും, ഈ ടോൾ പിരിവ് ഞങ്ങൾ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞു. നിങ്ങൾ അധികാരത്തിൽ വന്ന് പത്ത് വർഷം കഴിഞ്ഞു. Hello mister Suresh Gopi, B J P ഈ ടോൾ പിരിവിന്റെ മറ്റേ പങ്കുപറ്റുകാരായി നിങ്ങൾ മാറിയല്ലേ? ഈ ഗുരുവായൂർ ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയുടെ പങ്കുപറ്റാകാരായി ഈ ജില്ലയിലെ ബി ജെ പി ഉൾപ്പെടെ മാറിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിക്കേണ്ടായി, മറ്റൊരു എം പി ഉണ്ട് തൊട്ടപ്പുറത്ത്, ബെന്നി ബെഹനാൻ എം പി പാർലമെന്റിൽ പോയി കിടന്നുറങ്ങലാണ് പണി. ഇന്ന് വരെ ഈ ചാലക്കുടി മണ്ഡലത്തിന് വേണ്ടി ഒരു കാര്യവും ചെയ്യാത്തൊരു എം പി. ആ എം പിയുടെ മൂക്കിന്റെ തുമ്പത്താണ് ഇവിടെ ഈ മുരിങ്ങൂരിൽ മണിക്കൂർ കണക്കിന് സമയം സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ ഈ ദേശീയപാതയിലൂടെ ദുരിതയാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പാർലമെന്റിൽ നിന്ന് നിങ്ങൾ ഉറക്കമുണർന്ന് ഈ നാടിനകത്തെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കണം. സംസാരിച്ചില്ലെങ്കിൽ ഇതുപോലെ ഈ നാടിനകത്തെ ചെറുപ്പക്കാർ നിങ്ങളുടെ വീടുകളിലേക്ക് മാർച്ചുമായി കടന്നു വരുമെന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇപ്പൊ ഇവിടെ ഈ ചുങ്കപ്പാറ കെട്ടിപ്പൊക്കുമ്പോ ഇതിന്റെ ഒന്നാം ഘട്ട നിർമ്മാണത്തിൽ കരാറിൽ പറഞ്ഞ കാര്യങ്ങളുണ്ട്. അത് വിശ്രമ കേന്ദ്രങ്ങൾ ഉണ്ടായിരിക്കണം, സബ്വേകൾ കൃത്യമായി ഉണ്ടായിരിക്കണം, ആംബുലൻസ് സൗകര്യങ്ങൾ ഉണ്ടായിരിക്കണം. ഒന്നാം ഘട്ട കരാറിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പൂർത്തീകരിക്കാതെയാണ് ഇപ്പൊ ഈ അടിപ്പാതയുടെ നിർമ്മാണം ഉൾപ്പെടെ ആരംഭിച്ചിരിക്കുന്നത്. ജനപ്രതിനിധികളുടെ യോഗം വിളിക്കുന്നു. ജനപ്രതിനിധികളുടെ യോഗം വിളിക്കുമ്പോ ഇപ്പൊ ഈ ദേശീയപാതയിൽ അടിപ്പാതയുടെ കൺസ്ട്രക്ഷൻ നടക്കുമ്പോ ഇരുവശത്തുമുള്ള ചെറിയ പാതകൾ അത് യാത്രായോഗ്യമാക്കണമെന്നുള്ളതാണ് ഇവിടുത്തെ ജനപ്രതിനിധികളെല്ലാം ആവശ്യമായി ഉന്നയിച്ചത്. എന്നാൽ കല്ലിടുക്ക് മുതൽ മുടിക്കോടായാലും ആമ്പല്ലൂരായാലും അത് കഴിഞ്ഞ് ഈ പറയുന്ന മുരിങ്ങൂരായാലും ഇവിടെയൊന്നും സബ്വേകളിലൂടെ അല്ലെങ്കിൽ ഇരുവശത്തുമുള്ള പാതകളിലൂടെ സുഗമമായി യാത്ര ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം അതില്ല എന്നുള്ളതാണ്. കിലോമീറ്റർ കണക്കിന് ദൂരം സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ ബ്ലോക്കിലകപ്പെട്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ പി ഡി പാലക്കാടാണ്, പ്രൊജക്ട് ഡയറക്ടർ. അപ്പൊ അയാൾ വിളിച്ചു ചേർത്ത യോഗത്തിൽ ഇവിടുത്തെ ജനപ്രതിനിധികൾ ചോദിച്ചു, എന്നാണ് ഈ ടോൾ അവസാനിക്കുക? പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണല്ലോ. ആദ്യം പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ്, പിന്നെ കോടതിയിൽ പോയി കാശ് കൂടുതൽ ചെലവുണ്ട്, അതുകൊണ്ട് രണ്ടായിരത്തി മുപ്പത് വരെ വേണം. ഇവിടുത്തെ ജനപ്രതിനിധികൾ ഇപ്പൊ K K Ramendran M L A ഉൾപ്പെടെയുള്ളവർ ചോദിച്ചു, എന്നാണ് ഈ ടോൾ അവസാനിക്കുക? അതിന് പി ഡി പറഞ്ഞ മറുപടി, ഈ ടോൾ അവസാനിക്കില്ല, ഈ ടോള് ഈ കരാർ കമ്പനിയുടെ പിരിവ് കഴിഞ്ഞാൽ പിന്നെ എൻ എച്ച് ഐ ടോള് നേരിട്ട് പിരിക്കും. ഇതാണ് ഈ സുരേഷ് ഗോപിയുടെയും ബി ജെ പിയുടെയും ഈ വിഷയത്തിലെ നിലപാട്. ജനങ്ങളിൽ നിന്ന് ചുങ്കപ്പാറ കെട്ടിപ്പൊക്കി പണം പിരിക്കാൻ ഒരുമ്പെട്ടിറങ്ങുന്ന ബി ജെ പിയും കേന്ദ്ര സർക്കാരും മനസ്സിലാക്കേണ്ടത്, ഞങ്ങളൊരു സൂചനാ സമരം എന്ന നിലയിലാണ് ഇവിടെ ഈ സമരം നടത്തിയത്. ഇവിടെ ഞങ്ങളുടെ നേതൃത്വം ഈ ഇതിന്റെ മുമ്പിൽ സമരം നടത്താൻ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി പോലീസ് തയ്യാറാക്കിയ ബാരിക്കേഡ് മറികടന്ന് ഇവിടെ എത്തി ഞങ്ങൾ സമരം നടത്തുകയാണ്. ഈ നിലപാട്, ഇപ്പൊ പി ഡി നേരത്തെ സൂചിപ്പിച്ച നിലപാട്, അത് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഈ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെയും കേന്ദ്ര ഗവൺമെന്റിന്റെയും തീരുമാനമെങ്കിൽ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ ചുങ്കപ്പാറ പിരിക്കുന്ന ഗുരുവായൂർ ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയുടെ ഈ ആപ്പീസിന്റെ ഒരു പൊടി പോലും അവിടെ അവശേഷിപ്പിക്കില്ല എന്നുള്ളതാണ് ഡിവൈഎഫ്ഐക്ക് പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഈ നിർമ്മാണ പ്രവർത്തനം കഴിയുന്നത് വരെ ഈ ടോൾ പിരിവ് നിർത്തിവെക്കണം. ഈ ടോൾ പിരിവ് അന്യായമാണ്. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ കൊള്ളയടിക്കുന്ന നിലപാടാണ്. ഈ കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുന്നവരാണ് സുരേഷ് ഗോപി. ഈ കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുന്നവരാണ് ബെന്നി ബെഹനാൻ എം പി. ഈ കൊള്ളക്കാർക്കെതിരായ സമരമാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ കൊള്ളക്കാരെ തെരുവിൽ വിചാരണ ചെയ്യാൻ വരുന്ന കാലം നമ്മളോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ കേന്ദ്രമന്ത്രി വലിയ വികസനത്തിന്റെ വായ്ത്താരൊക്കെ പറയുന്ന ആളാണ്. ആലുവയിൽ നിന്ന് പുതുക്കാട് വഴി ഈ തലൂര് വഴി തൃശ്ശൂരിലേക്ക് മെട്രോയുടെ പ്രവർത്തനം വ്യാപിപ്പിക്കും എന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ച് വോട്ട് വാങ്ങി ജയിച്ച കേന്ദ്രമന്ത്രി അതേ ഒരുപാട് സിനിമയിലൊക്കെ അഭിനയിക്കുന്നുണ്ട്. ഒരു പത്തിനാൽപ്പത്തിരണ്ട് സിനിമകൾ കമ്മിറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ എം പി എന്നുള്ള ജോലി അദ്ദേഹം ചെയ്യുന്നില്ല. ടോള് അദ്ദേഹത്തിന്റെ മൂക്കിന്റെ തുമ്പിലൂടെ ഇത്രയും വലിയ അനാസ്ഥ ഇവിടെ നടക്കുമ്പോ നേരത്തെ മെട്രോ തൃശ്ശൂർ എത്തിക്കുമെന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പിൽ വോട്ട് വാങ്ങി അധികാരത്തിലെത്തിയ സുരേഷ് ഗോപി നിങ്ങളുടെ ഈ കണ്ണിന്റെ മുമ്പിലാണ് ഈ പാലിയേക്കര ടോൾ പ്ലാസയിൽ വലിയ ചുങ്കം കൊടുത്ത് മണിക്കൂർ കണക്കിന് ദൂരം സമയം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഈ റോഡിൽ ബ്ലോക്കിൽപ്പെട്ട് ഗതാഗത കുരുക്കിൽപ്പെട്ട് അലഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആംബുലൻസുകൾ പോലും കൃത്യസമയത്ത് യാത്ര ചെയ്യാൻ കഴിയാത്ത, രോഗികളുമായി യാത്ര ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. എം പി കണ്ണു തുറക്കണം. M P cinema style dialogue പറഞ്ഞ് കേന്ദ്രമന്ത്രിയുടെ കസാരയിൽ ഞെളിഞ്ഞിരുന്ന പോരാ. എം പി കണ്ണു തുറന്ന് ഈ വിഷയത്തിൽ ഇടപെടണം. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ചെവിക്ക് പിടിക്കാൻ സുരേഷ് ഗോപി എം പി തയ്യാറാവണം എന്നുള്ളതാണ് ഡിവൈഎഫ്ഐക്ക് സൂചിപ്പിക്കാനുള്ളത്. അത് തയ്യാറായില്ലെങ്കിൽ സുരേഷ് ഗോപി എം പിക്കെതിരായിട്ടുള്ള ശക്തമായ പ്രക്ഷോഭം ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഈ ജില്ലയിൽ വ്യാപിപ്പിക്കും എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. എം പിയും കേന്ദ്രമന്ത്രിയും ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഈ ചുങ്കപ്പാറയിലെ പണപ്പിരിവ് നിർത്തിവെക്കണം.
ഇവിടെ ഈ ഗതാഗത കുരുക്ക് അവസാനിക്കുന്നത് വരെ, ഈ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കുന്നത് വരെ ഈ പണപ്പിരിവ് നിർത്തിവെക്കണം. ഈ അടിപ്പാതയുടെ നിർമ്മാണം ശാസ്ത്രീയമായി പുരോഗമിക്കണം. ഇവിടെ നേരത്തെ ഈ പുതുക്കാടങ്ങാടിയിൽ ഡിവൈഎഫ്ഐ ഒരു സമരം നടത്തി. ആ സമരത്തിൽ പ്രധാനമായി ഉന്നയിച്ചൊരു മുദ്രാവാക്യമാണ്, അവിടെ ഒരു ബസ് വെയിറ്റിംഗ് ഷെഡ് സ്ഥാപിക്കണം. നൂറുകണക്കിന് കുട്ടികൾ സ്കൂളിലേക്കും കോളേജിലേക്കും പോകുന്ന കുട്ടികൾ ബസ് വെയിറ്റിംഗ് ഷെഡ് ഇല്ലാതെ അവിടെ ഈ ഓടകളുടെ മുകളിൽ ഇട്ടിരിക്കുന്ന കോൺക്രീറ്റ് സ്ലാബിന്റെ മുകളിലൂടെയാണ് നാഷണൽ പെർമിറ്റ് ലോറിയും K S R T C ബസ്സും ഉൾപ്പെടെ കയറി പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കുട്ടികൾ എവിടെയാണ് നിൽക്കുക? എവിടെയാണ് ബസ് കാത്തു നിൽക്കുക? ഒരു ബസ് വെയിറ്റിംഗ് ഷെഡ് അവിടെ വേണം എന്നാവശ്യപ്പെട്ടു. ജനപ്രതിനിധികൾ വിളിച്ചു ചേർത്ത യോഗത്തിൽ നിർമ്മാണ കമ്പനിക്കാർ അത് നിർമ്മിക്കാമെന്ന് പറഞ്ഞു പോയി. ഒരു മാസം കഴിഞ്ഞിട്ട് വീണ്ടും യോഗം ചേർന്നു. ആ യോഗത്തിൽ വന്നിട്ട് ചോദിച്ചു, എവിടെയാണ് നിർമ്മിക്കേണ്ടത്? ഇവിടുത്തെ ജനപ്രതിനിധികൾ അവരുടെ അഭിപ്രായത്തിന് പുല്ലുവില കൊടുക്കാതെ ഈ നിർമ്മാണ കമ്പനി ബി ജെ പിയിലും കേന്ദ്ര ഗവൺമെന്റിലുമുള്ള സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ തിട്ടൂരം അത് സാധാരണ ജനങ്ങളുടെ നേതൃത്വത്തിൽ ചെറുക്കുക തന്നെ ചെയ്യും. ഈ ആർ എസ് എസ് നേതൃത്വം നൽകുന്ന, സംഘപരിവാർ നേതൃത്വം നൽകുന്ന കേന്ദ്ര ഗവൺമെന്റ് ഇത്തരത്തിലുള്ള ചുങ്കപ്പാറകൾ കെട്ടിപ്പൊക്കി സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ ദുരിതത്തിലാഴ്ത്തുന്ന ഈ നിലപാടിനെതിരായിക്കൊണ്ടാണ് ഡിവൈഎഫ്ഐയുടെ തൃശൂർ ജില്ലാ കമ്മിറ്റി ഈ സമരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇപ്പൊ ഇന്ന് ഈ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ടോളുമായി ബന്ധപ്പെട്ട് ഓൺലൈനായി സംസ്ഥാനത്തിന്റെ ചീഫ് സെക്രട്ടറി തന്നെ വൈകിട്ട് ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. ആ യോഗം കഴിഞ്ഞാൽ ഇതിന്റെ തുടർ തീരുമാനങ്ങൾ അറിയാൻ വേണ്ടി കഴിയും. ഈ അഞ്ച് കേന്ദ്രങ്ങളിലും റോഡ് പൊളിച്ചിട്ട് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ യാത്രാ ദുരിതത്തിലാക്കി ഈ ടോൾ പിരിവ് ഇവിടെ നിർബാധം തുടരാനാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ നിങ്ങൾ ഓർത്തു വെക്കുന്നത് നല്ലതാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അടുത്ത് തന്നെ ഡിവൈഎഫ്ഐ ഒരു വരവ് കൂടി വരും. ആ വരവ് ഇവിടെ നിൽക്കുന്ന വരവായിരിക്കില്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഡിവൈഎഫ്ഐയുടെ തൃശൂർ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഈ സമരസഖാക്കളെ അഭിവാദ്യം ചെയ്യുന്നു. ഔപചാരികയുടെ പേരിൽ ഈ സമരം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ജില്ലാ ട്രഷററും സംസ്ഥാന കമ്മിറ്റി അംഗവുമായിട്ടുള്ള സഖാവ് സെന്തിൽകുമാർ സംസാരിക്കും.
പ്രിയമുള്ള സമരസഖാക്കളെ, നല്ലവരായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ അന്യായമായ ഒരു കുപ്രസിദ്ധമായിട്ടുള്ള ഒരു ചുങ്കപ്പിരിവിനെതിരായിക്കൊണ്ടാണ് നാം ഇത്ര വലിയ സമരം സംഘടിപ്പിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം, ഇവിടെ ഈ പാലിയേക്കര ടോൾ പ്ലാസയുമായി ബന്ധപ്പെട്ട് ഒരു പത്ത് വർഷക്കാലത്തോളമായി നൂറുകണക്കിന് സമരങ്ങൾ നടന്നൊരു കേന്ദ്രമാണ്. ഇവിടെ കാലങ്ങൾക്ക് മുൻപ് ഈ ടോൾ പ്ലാസ നിർമ്മിക്കുന്ന സമയത്ത്, ഇല്ലെങ്കിൽ ഇവിടെ ടോള് പിരിക്കുന്ന സമയത്ത്, അതിന്റെ ഭാഗമായി ആ സമയത്തും വലിയ സമരങ്ങൾ നടന്നിരുന്നു. കാരണം എന്താണ്? ആ സമരം നടന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ചുങ്കം പിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഇവിടെയുള്ള ദേശീയപാതയുടെ റോഡ് പണി നടന്നിരുന്നത്. അതേ സമയത്ത് ഗതാഗത കുരുക്കുകളും നിരവധിയായ പ്രശ്നങ്ങളും.